നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് September മാസം ഒന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം പതിനാറാം തീയതി തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പത്തൊൻപത്, അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി ഒൻപത്. നാളത്തെ തിങ്കളാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാളത്തെ നക്ഷത്രം ജ്യേഷ്ഠ നക്ഷത്രമാകുന്നു, തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട ജ്യോതിഷത്തിൽ പല കാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. അത് യാത്രയായാലും പുതിയ പദ്ധതിയായാലും ഏതു തരത്തിലുള്ള ആരംഭത്തിനും വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു തൃക്കേട്ട നക്ഷത്രം. അപ്രകാരമുള്ള ഏഴ് നക്ഷത്രങ്ങൾ നമുക്കുണ്ട്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടൈവ ഏഴുനാൾ, പൂരം പൂരാടം പുരൂരുട്ടാതി തുടങ്ങിയ മുപ്പൂരങ്ങൾ, യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പിന്നെ തൃക്കേട്ട. വിതക്കിൽ വിളയ ഭൂമോ യാത്ര പോകിലവൻ വരാ. ഒരു വ്യക്തി യാത്ര പോയാൽ തിരിച്ചു വരില്ല. വിത്തിട്ടാൽ അതെന്ത് ചെയ്യില്ല? ഒരിക്കലും മുളയ്ക്കില്ല എന്നാണ് പറയുന്നത്. നാളത്തെ തിഥിയും നിങ്ങൾ മനസ്സിലാക്കണം. നാളെ വെളുത്തപക്ഷത്തിലെ നവമി തിഥിയാകുന്നു. തിഥികളിൽ ഏറ്റവും ദുർബലമായ തിഥിയാണ് ചതുർത്ഥി, നവമി, ചതുർദശി, നാല് ഒൻപത് പതിനാല്. തിഥി എന്തിനെ സൂചിപ്പിക്കുന്നു? ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണത. തിഥി എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ജ്യോതിഷത്തിൽ പഞ്ചാംഗത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് തിഥി. പഞ്ച അംഗങ്ങളിൽ ആദ്യത്തേതാകുന്നു തിഥി. അതിനാൽ നാളത്തെ തിഥി രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ഒരു ശുഭകാര്യത്തിനും നാം സ്വീകരിക്കാത്ത നക്ഷത്രവുമാണ്. അതിനാൽ നാളത്തെ ദിനത്തിൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിശേഷപ്പെട്ട് ഒരു മുഹൂർത്തവും Dr Mararji നിങ്ങളുമായി പങ്കുവയ്ക്കുന്നില്ല. നാളെ തൃക്കേട്ട നക്ഷത്രമാകയാൽ നിങ്ങൾക്ക് നന്നായി അടുത്തുള്ള നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടായി ചെയ്യുക. സുദർശന പുഷ്പാഞ്ജലിയും വഴിപാടായി ചെയ്യുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന ധ്യാനം വളരെയധികം ഉപകരിക്കും. കാരണം നാളെ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ദേവിയുടെ ദിനമാണ്. അതിനാൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രം നിങ്ങൾക്ക് ഒൻപത് പതിനെട്ട് തവണ ജപിക്കാം. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നിങ്ങൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.